ഫ്രണ്ട്സ്, Uthram Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നല്ല ട്രെൻഡി കളക്ഷൻസുമായാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു ക്വാളിറ്റി റയോൺ മെറ്റീരിയലുള്ള കുർത്തിയാണ്. നല്ലൊരു പാർട്ടി വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ്. നമുക്ക് അതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ക്ലോസ് റിവ്യൂ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ലൊരു പാച്ച് വന്നിട്ട് നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ഒറിജിനൽ മിറർ വർക്കും യൂസ് ചെയ്താണ് ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു യോക്ക് കവർ ചെയ്ത് ചെയ്തിട്ടുണ്ട് ആ ഒരു ഹാൻഡ് വർക്ക്. ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് വരുന്നില്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ലൊരു കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ലൊരു മൾട്ടി കളറിലാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗോൾഡനും മെറൂൺ ആ ഒരു കളർ കോമ്പിനേഷനിലാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് സെയിം തന്നെയാണ്. നമുക്ക് നല്ലൊരു സെമി പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L, all India free shipping. വന്നിരിക്കുന്നത് നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നല്ലൊരു ക്വാളിറ്റി റയൺ മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ലൊരു റാണി പിങ്ക് ആണ്. നെക്ക് പോർഷൻ വരുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ആ ഒരു യോക്ക് പോർഷനിലായിട്ട് നല്ല ഒറിജിനൽ മിറർ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു സെയിം കളർ ത്രെഡ് യൂസ് ചെയ്ത് തന്നെയാണ് ആ മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് നല്ലൊരു പഫ് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ആ ഒരു ഹിപ്പ് പോർഷന്റെ ആ ഒരു ഭാഗത്തായിട്ട് നല്ല പ്ലീറ്റ്സ് വരുന്നുണ്ട്. നല്ലൊരു ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. പോർഷനിലായിട്ട് നല്ല ഫ്രിൽസും വരുന്നുണ്ട്. ഈ ഒരു കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് ഡോറീസും അവൈലബിൾ ആണ്. കാണാൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തി തന്നെയാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L, all India free shipping. വന്നിരിക്കുന്നത് നല്ലൊരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഇത് പാനൽ കട്ട് കുർത്തിയാണ്. ഇത് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഇത് യോക്ക് പോർഷനിലായിട്ട് നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും മിറർ വർക്ക് യൂസ് ചെയ്താണ് ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു യോക്ക് കവർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ആ ഒരു യോക്ക് പോർഷന്റെ അവിടെയായിട്ട് നല്ലൊരു ക്വാളിറ്റി റയൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പർപ്പിൾ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ടോട്ടൽ ട്വൽവ് പാനൽ കട്ടാണ് ഉള്ളത്. ഇതിന്റെ ആ ഒരു എൻഡ് പോർഷന്റെ അവിടെയായിട്ട് നല്ല ടീൽ ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ എൻഡ് പോർഷനിലായിട്ട് നല്ല നമ്മുടെ ഒരു ഈ ഒരു യോക്ക് പോർഷനിൽ വരുന്ന ഒരു പാച്ചും വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
സൈഡിലായിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് ഡോറീസും വരുന്നുണ്ട്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ ഒരു അഫോർഡബിൾ പ്രൈസിലാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L, all India free shipping. വന്നിരിക്കുന്നത് നല്ലൊരു സ്ലീവ്ലെസ് കുർത്തിയാണ്. നല്ലൊരു ക്വാളിറ്റി റയോൺ മെറ്റീരിയലാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ്. ആ ഒരു വി നെക്ക് കവർ ചെയ്ത് തന്നെയാണ് അവർ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ബീഡ്സും മിററൊക്കെ യൂസ് ചെയ്താണ് അവർ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒരു ഷോർട്ട് സ്ലീവ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ആ സ്ലീവ് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് വരെ ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ കുർത്തി തന്നെയാണ്. ഇതിന്റെ സ്റ്റിച്ചിങ് എല്ലാം നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓവർലോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നമ്മുടെ ഒരു ഹിപ്പ് പോർഷന്റെ അതുവരെയാണ് കേട്ടോ ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. താഴോട്ട് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ലൊരു കട്ടിയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഇടാൻ നമുക്ക് നല്ലൊരു കംഫർട്ടബിൾ ആയിരിക്കും. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X L, all India free ship. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കഴക്കൂട്ടം ട്രിവാൻഡ്രമാണ്. ഞങ്ങളുടെ ഒരു ഓൺലൈൻ ഷോപ്പാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓർഡേഴ്സ് എല്ലാം സ്വീകരിക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയും. ഇപ്പോൾ കാണിച്ച കളക്ഷൻസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം വല്ല നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ നിങ്ങളെ അറിയിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ പുതിയ വെറൈറ്റി കളക്ഷൻസുമായി എത്തുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റും ചെയ്യുക. Bye bye.